അസംക്കും വാർമി വാത്തു ബിസ്മില്ല വലഹമുല്ല വസലാത്ത് വസ്സലാമൂലില്ല സഹോദരന്മാരെ സഹോദരികളെ അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ ഭക്ഷിക്കൽ നിഷിദ്ധമായ നാല് വിഷയങ്ങളെക്കുറിച്ചാണ് പഠിക്കുകയുണ്ടായത് ഇന്നമ ഹറമ അലൈകുമുൽ മൈത്ത വദ്ധമ വലഹ്മൽവമ ഉഹില ബിഹിലി ഖൈരില്ല എന്ന വിശുദ്ധ വചനമടങ്ങിയ നാല് നിഷിദ്ധങ്ങൾ ഈ നാലിനെ കുറിച്ച് നമ്മൾ സവിസ്തരം പഠിക്കുകയുണ്ടായി വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ഭക്ഷിക്കൽ നിഷിദ്ധമായവ പരാമർശിക്കപ്പെട്ടുള്ളത് ഇവ മാത്രമല്ല ഇതുപോലെ നിഷിദ്ധങ്ങളുടെ ഗണത്തിലുണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിലത് പഠിച്ചിട്ടുണ്ട് എന്നാൽ ഭക്ഷിക്കൽ നിഷിദ്ധമായ വസ്തുക്കൾ എണ്ണിയ വചനങ്ങളിലെല്ലാം ഈ നാലെണ്ണം മൈത്തത് ശവം ദം ചോര ലഹ്മുഖ് ഹിൻസീർ പന്നിയിറച്ചി മാ ല്ലബിഹി ലിഖൈരില്ലഹ് അള്ളാഹു അല്ലാത്തവർക്കായി അറുക്കപ്പെട്ടത് ഈ നാലെണ്ണവും എണ്ണപ്പെട്ടിട്ടുണ്ട് അത് തേടുന്നതും അറിയിക്കുന്നതും ഭക്ഷ്യയോഗ്യമല്ലാത്ത ഹിതകരമല്ലാത്ത വിശുദ്ധവും വിശിഷ്ടവുമല്ലാത്ത വസ്തുക്കളിൽ ഏറ്റവും കടുത്തതും വർജ്യവുമായത് ഈ നാലെണ്ണം ആണ് എന്നുള്ളതാണ് ഇവ നാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭക്ഷിക്കൽ കടുത്ത പാപമാണ് കൊടിയ തെറ്റാണ് നിഷിദ്ധങ്ങളുടെ ഗണത്തിൽ ഇവയാണ് പ്രധാനമായും പ്രമുഖമായും വർത്തിക്കുന്നത് എന്നതാണ് അതിൻ്റെ തേട്ടം ഈ തുടർച്ചയിൽ ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് എന്ന ഭാഗമാണ് ഈ ഭാഗം കുറേയേറെ വിഷയങ്ങൾ ഉൾക്കൊണ്ട ഭാഗമാണ് അതിൽ കുറേ ചരിത്രങ്ങൾ പിന്നെ അടിസ്ഥാന വിഷയങ്ങൾ നിയമങ്ങളും പൊരുളുകളുമായി പലതും ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനുണ്ട് ഈ ഒരു ഭാഗം തേടുന്നത് അശുദ്ധവും നിഷിദ്ധവുമായി നാല് കാര്യങ്ങൾ അതിൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൊട്ടുകൂടാ തീണ്ടിക്കൂട ഭക്ഷിക്കുവാനായി എന്നാൽ ഒരാൾ നിർബന്ധിക്കപ്പെടുകയായാൽ ഇവ ഭക്ഷിക്കുവാൻ നിർബന്ധിതനായാൽ ഇതിൽ നിന്ന് ഭക്ഷിക്കാവുന്നതാണ് അനിവാര്യത തേടുന്നതനുസരിച്ച് നിയമം ലംഘിക്കാതെയും കാറ്റിൽ പറത്താതെയും എന്നാണ് നിർബന്ധിതൻ നിയമം ലംഘിക്കാതെ അനിവാര്യമായതിനപ്പുറം ഉപയോഗപ്പെടുത്താതെ ഈ നിഷിദ്ധങ്ങളിൽ നിന്ന് ഭക്ഷിക്കുകയായാൽ ഫല ഇസ്മ അലൈഹി അവന് യാതൊരു ശിക്ഷയുമില്ല അവൻ്റെ പേരിൽ യാതൊരു കുറ്റവുമില്ല എന്നാണ് ഫമനി തുറാകയും വല ആദിയും ഫല ഇസ്മ അലൈഹ് എന്ന ഭാഗത്തിൻ്റെ പൊതു തേട്ടവും താൽപ്പര്യവും കുറേയധികം മസാലകൾ നമ്മൾ പറഞ്ഞതുപോലെ ഈ ഒരു ഭാഗം ഉൾക്കൊള്ളുന്നു നമുക്ക് ഇൻഷാല്ല അത് ഈ തുടർച്ചയിൽ പഠിച്ചു പോകാം ഇവിടെ ഫമനി തുറ എന്നതിൽ വല്ലവനും നിർബന്ധിക്കപ്പെടുകയാൽ നിർബന്ധിതനായാൽ മൻ എന്നുള്ളത് ഷർത്തിയെയാണ് എന്നുള്ളത് അർത്ഥമാക്കുന്നത് ഐ ബിഹി ബിഹി നിർബന്ധിതാവസ്ഥ അവനിൽ ഭവിച്ചു അവനെ അത് കൊണ്ടെത്തിച്ചു അള്ളാഹുമാക്കിയത് ഭക്ഷിക്കുവാൻ അപ്പൊ നിർബന്ധിതാവസ്ഥ വന്ന് ഭവിച്ചു അള്ളാഹു നിഷിദ്ധമാക്കിയത് ഭക്ഷിക്കുവാൻ ആ അവസ്ഥ അവനെ കൊണ്ടെത്തിക്കുകയും ചെയ്തു അതാണ് ഫമനി ഇത്തുറ അങ്ങനെ ആയാൽ അവനത് ഭക്ഷിക്കാം എന്ന ആശയത്തിൽ ഇമാമൽക്കൂർത്തൂബി ഫമൻ ഇത്തുറ എന്നിടത്ത് പറഞ്ഞു ഫിഹി ഗുമാറുൻ ഇവിടെ ചില പ്രയോഗങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ട് ഐ ഫമൻ ഇത്തുറ ഇല ഹാദിഹിൽ മുഹറമാത് ഈ മുഹറമാത്തിൽ നിന്ന് ശവം പന്നിയിറച്ചി ചോര അല്ലാത്തവർക്കായി അറുത്തത് ഇവയിൽ നിന്ന് വല്ലതും ഐ അഹ്വജ ഇലൈഹ വല്ലതിലേക്കും ഒരാൾ നിർബന്ധിതനായി അതിലേക്ക് അവൻ ആവശ്യക്കാരനായി ഫമനി അപ്പോൾ എന്നത് അവിടെ പറഞ്ഞു ഐ അഹ്വജ ഇലാദിഹിൽ എന്നത് അവിടെ വണ്യവുമായി എന്നത് ഫലമിൻ എന്ന് അദ്ദേഹം അനുബന്ധം പറഞ്ഞു ഇത്തറ എന്നുള്ളത് ബറൂറത്തിൽ നിന്നുള്ള ഇഫ്തഅല വസനാണ് ക്രിയാരൂപമാണ് അതിൻ്റെ അടിസ്ഥാനം ഇൽത്തൊറ എന്നാണ് എന്ന് രണ്ട് റ അക്ഷരങ്ങളെ ചേർത്ത് പ്രയോഗിക്കപ്പെട്ടതാണ് ഇഫ്തിറാർ അതാണ് ഇഫ്തൊർ എന്ന ക്രിയയുടെ ക്രിയാധാതു ഹംലുൽ ഇൻസാൻ അല മ യുദിർ തനിക്കു വിനയായത് ഉപദ്രവകരമായത് ചെയ്യാൻ ഒരു മനുഷ്യനെ പ്രേരിപ്പിക്കലാണ് ഹംലുൻ അംരി യക്രഹു അനിഷ്ടകരമായ ഒരു കാര്യം അതേൽക്കാൻ പ്രേരിപ്പിക്കുക ചിലപ്പോൾ അത് ബാഹ്യമായ ഒരു കാരണത്താൽ ഉള്ള പ്രേരണയായിരിക്കും ചിലർ നിർബന്ധിക്കപ്പെടുന്നത് പോലെ വഴങ്ങോളം ഭീഷണിപ്പെടുത്തി അടിച്ച് നിർബന്ധിക്കും സുമ അൽത്തർഹു ഇല അദാ ബിന്നാർ എന്ന് പറഞ്ഞില്ലേ നരക ശിക്ഷയിലേക്ക് നാം അവനെ ബലാത്കാരമായി പിടിക്കും അത നമ്മളെ കാക്കുമാറാവട്ടെ അവിടെ നിർബന്ധിക്കുക എന്നർത്ഥത്തിലാണ് ഇറാർ ചിലപ്പോൾ നിർബന്ധിക്കൽ ആന്തരികമായ കാരണത്താൽ ഉണ്ടാകും അതാണ് ഇവിടെ ഉദ്ദേശം വിശപ്പ് കഠിനമായാൽ ശവം തിന്നാൻ നിർബന്ധിതനാകുന്നത് പോലെ ഇവിടെ ആരും നിർബന്ധിക്കുകയല്ല ബാഹ്യമായിട്ട് പ്രത്യുത ആന്തരികമായി ഒരാൾ വിശപ്പിനാൽ നിർബന്ധിതനാവുകയാണ് അതാണ് ഫമൻ ഇത്തുറ എന്നുള്ള ഇടത്തിൽ തിറാർ ചിലപ്പോൾ ബാഹ്യവും ആന്തരികവുമായ കാരണങ്ങളാൽ നിർബന്ധിതമാകുന്ന അവസ്ഥ വരും അമ്മ യുജീബുൽ മുത്തർറ ഇത ദ നിർബന്ധിതൻ ദ്വാ ചെയ്താൽ ഉത്തരം നൽകുന്നവൻ ആര് എന്നിടത്ത് മുത്തർ നിർബന്ധിതനാണ് ആ നിർബന്ധിത അവസ്ഥ ബാഹ്യമായ കാരണങ്ങളാവാം ആന്തരികമായ കാരണങ്ങളാലാവാം ഏതായാലും അള്ളാഹു സുബാനു വാല ഇവിടെ ഫമനി തുറ എന്ന് പ്രയോഗിച്ചു ആ തുറ എന്നുള്ളത് തേടുന്നതും അർത്ഥമാക്കുന്നതും എന്ത് എന്നത് പ്രാമാണികർ വിശദീകരിച്ചതാണ് ഇവിടെ ഉണർത്തിയത് ഫമനി ഫമനിത്തുറ എന്നാൽ വല്ലവനും നിർബന്ധിക്കപ്പെട്ടു നിർബന്ധിതനായി ആദിൻ അവൻ ആദിനും എന്നാണ് എന്താണ് ഇവിടെ ആദിൻ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ബാഹിൻ ആകാതെയുള്ള അവസ്ഥയിൽ ആദിനും ആകാതെയുള്ള അവസ്ഥയിൽ എന്ന് പറയുമ്പോൾ അത് തേടുന്നത് എന്താണ് സൂറത്തിൽ മാദയിലെ മൂന്നാം വചനത്തിൽ ഈ വിഷയം അള്ളാഹു സുബാൻ വാല ഉണർത്തി മറ്റൊരു ശൈലിയിൽ അവിടം പറഞ്ഞത് ഫമനി ഫമനിൻ ഇസ്മ എന്നാണ് അവിടെ എന്ന് പറഞ്ഞു മഹ്മസത്ത് എന്ന് പറഞ്ഞാൽ കൊടിയ വിശപ്പാണ് പട്ടിണിയാണ് അതാണ് സബബുൽ നിർബന്ധിതാവസ്ഥയുടെ കാരണം ഫമനി വിശപ്പിനാൽ പട്ടിണിയാൽ ഒരാൾ നിർബന്ധിതനായി അതിൻ്റെ ഉദ്ദേശം ഈ ആയത്തിൽ പറഞ്ഞത് തെറ്റിലേക്ക് ചായാത്ത വിധം എന്നാണ് അപ്പൊ തെറ്റിലേക്ക് ചായാതെ വിശപ്പിനാൽ നിർബന്ധിതനാകുന്നവൻ അവൻ ഇപ്പറിയപ്പെട്ട നിഷിദ്ധങ്ങളിൽ നിന്ന് തിന്നുന്നതിൽ ഫല ഇസ്മ അലൈഹി യാതൊരു കുറ്റവും ശിക്ഷയും ഇല്ല എന്നുള്ളതാണ് ഖൈറബാഗിൻ എന്ന അള്ളാഹു സുബാനു വത്താല പ്രയോഗിച്ചപ്പോൾ പൊതുവിലുള്ള ഒരു തേട്ടമാണ് മുത്ത ജാനിഫു ലി ഇസ് തെറ്റിലേക്ക് ചായാതെ ഉള്ള അവസ്ഥയിൽ എന്നത് പക്ഷേ അള്ളാഹു സുബാൻ താല ഇവിടെ രണ്ട് നാമങ്ങൾ ഇസ്മുഫിൽ പ്രയോഗിച്ചു ഒന്ന് ബാഗിൻ മറ്റൊന്ന് ആദിൻ അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ഈ രണ്ട് പദങ്ങളുടെയും അർത്ഥമെന്ത് ഇവിടെ ഉദ്ദേശമെന്ത് വ്യത്യസ്ത വീക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട് ബാഹിൻ എന്നത് അതാലിബുലിൻ നന്മ അല്ലെങ്കിൽ തിന്മ ഇത് തേടുന്നവനാണ് പറയുക ബഹ യലുബു എന്നതിൽ നിന്ന് വിൽപ്പന്നമായ നാമം ഇസ്മുഫായിൽ നന്മ തേടുന്നതിനും തിന്മ തേടുന്നതിനും പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട് റമദാൻ മാസം സമാഗതമായാൽ نفس صلى الله عليه وسلم هذا رمضان قد جاءكم شهر مبارك انك قرني بشد رمضان ما ستي صوغا انا كرتي سو وسشا مريتي صحابتي وشد ما ستي وركنا وشيم بارينا هديثي رمضان النور الله ادي راو الشياطين ومرضت الجن وغلقت ابواب النار وفتحت ابواب الجنه انك نفس الله عليه وسلم تنقل شيطان مار ബന്ധിക്കപ്പെടും നരക കവാടങ്ങൾ അടക്കപ്പെടും സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം മുനാദിനിയ ബാഗിയൽ ഖൈരി വയാ എന്ന് പറയുന്നുണ്ട് ഒരാൾ വിളിച്ചു പറയുമെന്നാണ് റമദാൻ്റെ ആദ്യ രാവിൽ യാ ബാഗിയൽ ഖൈർ നന്മ ഉദ്ദേശിക്കുന്ന മനുഷ്യ നന്മ തേടുന്ന കാഷിക്കുന്ന മനുഷ്യ യാ ബാഗിയൽ ഖൈർ എന്ന് പറഞ്ഞാൽ അമലും സവാബും സൽപ്രവൃത്തി അതേപോലെ തന്നെ പ്രതിഫലം തേടുന്ന മനുഷ്യ അതാണ് യാ അക്ബിൽ മുന്നോട്ട് വരൂ വരൂർ തിന്മ ഉദ്ദേശിക്കുന്ന മനുഷ്യ അക്സിർ നീ നിർത്ത് അവസാനിപ്പിക്ക് തോപ ചെയ് ഇവിടെ യാ യാ എന്നീ പ്രയോഗം വന്നു തേടുന്നവൻ എന്ന അർത്ഥത്തിൽ ഏതായാലും ബാഗിൻ എന്നത് അർത്ഥമാക്കുന്നത് തേടുന്നവൻ അന്വേഷിക്കുന്നവൻ എന്നുള്ളതൊക്കെയാണ് ആദിൻ എന്നുള്ളത് റുദ്വാൻ എന്നതിൽ നിന്ന് വിൽപ്പനമാണ് റുദ്വാൻ ബുൽമാണ് അക്രമം അതേപോലെ വിട്ട് പ്രവർത്തിക്കലാണ് റുദ്വാൻ ഇതിൽ നിന്നൊക്കെയാണ് ആദി ആദിൻ എന്നത് വിൽപ്പന്നമാകുന്നത് അപ്പോൾ അക്രമിക്കുന്നവൻ അതിരുവിടുന്നവൻ എന്നൊക്കെയാണ് അതിന്റെ പദാർത്ഥം അപ്പൊ ഇവിടെ തിന്മ തേടാത്ത നിലക്ക് അതിക്രമിയാകാത്ത നിലക്ക് നിർബന്ധിക്കപ്പെടുകയായാൽ വല്ലവനും നിർബന്ധിക്കപ്പെടുകയായാൽ അതാണ് അതിൻ്റെ നേരിട്ടുള്ള അർത്ഥം പക്ഷേ ഉദ്ദേശാർത്ഥം പലത് പറയപ്പെട്ടുണ്ട് ഖൈ എന്ന് പറഞ്ഞാൽ നിർബന്ധിതാവസ്ഥയില്ലാതെ നിഷിദ്ധം അന്വേഷിക്കുന്നവൻ അതാണ് ബാഗിൻ അർത്ഥമാക്കുന്നത് നിർബന്ധിതാവസ്ഥ തേടുന്നതിനേക്കാൾ കൂടുതൽ നിഷിദ്ധം തിന്നുന്നവൻ ഇതാണ് ആദിൻ അർത്ഥമാക്കുന്നത് പലരും ഈ ആശയത്തെയാണ് ബലപ്പെടുത്തിയത് ഖൈ റബാഗിൻ ആദിൻ യാതൊരു നിർബന്ധിതാവസ്ഥയും ഇല്ലാതെ നിഷിദ്ധം തേടാത്ത വിധം നിർബന്ധിതാവസ്ഥ ആവശ്യപ്പെടുന്നതിനപ്പുറത്തേക്ക് നിഷിദ്ധം ഉപയോഗപ്പെടുത്താത്ത വിധം വല്ലവനും ഈ പറയപ്പെട്ട നിഷിദ്ധങ്ങളിൽ നിന്ന് തിന്നുവാൻ നിർബന്ധിതനാകുന്ന പക്ഷം ഫല ഇസ്മാഅലേ അവന് യാതൊരു വിധ ശിക്ഷയോ കുറ്റമോ കുഴപ്പമോ ഇല്ല എന്നുള്ളതാണ് ഇമാം ഇബിനു ചെരി പറഞ്ഞു പറഞ്ഞു ഹാദിഹിൽ അക്വാൽ ഈ വിഷയത്തിൽ പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് പക്ഷേ അതിൽ ഏറ്റവും അർഹമായ സ്വീകാര്യോഗ്യമായ അഭിപ്രായം കൗലുമൻ ഖാൽ തൻ്റെ മേൽ ആഹരിക്കൽ ഹറാമാക്കപ്പെട്ടത് തിന്നുകൊണ്ട് അക്രമിയാകാതെ അള്ളാഹു തനിക്ക് അനുവദിച്ചതിൽ തന്നെ ധന്യതയും പര്യാപ്തതയും ഉണ്ടെന്നിരിക്കെ ഹറാമ് തിന്ന് അതിക്രമിയാകാത്ത വിധം നിർബന്ധിതനാകുന്നവന് നിഷിദ്ധങ്ങളിൽ നിന്ന് തിന്നുന്നതിൽ യാതൊരു കുറ്റവുമില്ല എന്നാണ് അദ്ദേഹം ഈ വിഷയത്തിൽ പറഞ്ഞത് പ്രാമാണികരിൽ ചിലർ പറഞ്ഞത് ഇസ്ലാമിക രാഷ്ട്രവും മുസ്ലിം ഭരണാധികാരിയും ഉള്ളപ്പോൾ ഭരണാധികാരിക്കെതിരിൽ പുറപ്പെടുക എന്നുള്ളത് ബഹിയാണ് അങ്ങനെ പുറപ്പെടുന്നവന് അൽബാഹി എന്ന് പറയും അപ്രകാരം വഴിക്കൊള്ള നടത്തുക വഴിയിൽ ആളുകളെ ഉപദ്രവിക്കുക അതാണ് ഒതുവാൻ അത്തരക്കാരാണ് അല്ല ആദി ഈ രണ്ടു കൂട്ടരാണ് ഇവിടെ ഉദ്ദേശം ഭരണകൂടത്തിനെതിരിൽ പുറപ്പെടാതെ വഴികൊള്ളക്ക് പുറപ്പെടാതെ വല്ലവനും ഈ നിഷിദ്ധം തിന്നാൻ നിർബന്ധിതനാവുകയാണ് എങ്കിൽ അത്തരക്കാർക്ക് തിന്നുന്നതിൽ യാതൊരു കുറ്റവുമില്ല എന്ന് അപ്പോൾ വഴിക്കൊള്ളക്കു വേണ്ടി പുറപ്പെട്ടവൻ ഭരണാധികാരിക്കെതിരിൽ എതിരിൽ വിധ്വംസക പ്രവർത്തനത്തിന് പുറപ്പെട്ടവൻ അവർക്ക് നിർബന്ധിതാവസ്ഥയിൽ ശവം തിന്നൽ അനുവദനീയമല്ല അവർ അവരുടെ ജീവൻ നഷ്ടപ്പെടുമെന്ന് ഭയന്നാലും ഇങ്ങനെ ഈ ആയത്തിൻ്റെ ഭാഗത്ത് വിശദീകരിച്ച മുഫസിരികളുമുണ്ട് കാരണം അൽബാഹി അതേപോലെ അൽ ആദി പല പ്രമാണ വചനങ്ങളുടെയും വെളിച്ചത്തിൽ വിശദീകരിക്കപ്പെടുന്നത് ഈ രണ്ടു കൂട്ടരെയുമാണ് ഭരണത്തിൻ്റെ എതിരിൽ പുറപ്പെടുന്നവർ കൊള്ള നടത്താൻ പുറപ്പെടുന്നവർ ചില മുഫസിരിയങ്ങൾ പറഞ്ഞത് അൽബാഹയും അതേപോലെ അൽ ആദിയും നിഷിദ്ധമല്ലാത്തത് തിന്നാനുണ്ടായിരിക്കെ ഈ നിഷിദ്ധം നോക്കി തിന്നാൻ ഉദ്ദേശിക്കുന്നവരാണ് വിശുദ്ധമായതുണ്ട് പക്ഷേ ഈ അശുദ്ധം തിന്നാൻ ഉദ്ദേശിക്കുന്നവർ അവരാണ് അൽബാഹി വൽ ആദി ഒന്നൊന്നിനെ ബലപ്പെടുത്തും വിധമുള്ള പ്രയോഗമാണ് രണ്ടിനും വേറെ വേറെ അർത്ഥമല്ല എന്ന നിലയ്ക്ക് ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചവരും ഇമാം ഇമം കത്താദ ഇബിൻ ഉദ്ദാമ അസുദൂസിയും അതേപോലെ ഹസനുൽ ബസരിയും റബി ഇബിൻ സുലൈമാനും അബ്ദുറഹ്മാൻ ഇബിൻ ബിനു അസ്ലമും ഉൽക്കിരിമ മൗല ഇബിനി അബ്ബാസ് എന്നിവരും ഈ ആയത്തിന്റെ വിഷയത്തിൽ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഫി തന്റെ ആവശ്യത്തിനപ്പുറം തിന്നുന്നവൻ വിശന്ന് പൊരിഞ്ഞ് നിഷിദ്ധം തിന്നാൻ നിർബന്ധിതനായി വിഷപ്പടങ്ങാൻ ആവശ്യമായതെന്തോ അതിനേക്കാൾ കൂടുതൽ തിന്നുന്നവനാണ് ബാഹിൻ കൊണ്ട് ഉദ്ദേശം ആദിൻ എന്നതുകൊണ്ട് ഉദ്ദേശം ബി മുഹറമാതി ഈ നിഷിദ്ധങ്ങൾ അല്ലാതെ തന്നെ വിഷപ്പടക്കുവാൻ പര്യാപ്തമായത് കാണുന്നുണ്ട് അവനത് തിന്നാൻ സാധിക്കും എന്നിട്ടും വിശുദ്ധമായത് തിന്നാതെ നിഷിദ്ധമായത് തിന്നുന്നവൻ അതാണ് ഈ ബാഗിൻ കൊണ്ടും ആദിൻ കൊണ്ടും ഉദ്ദേശമെന്നാണ് ഈ പറയപ്പെട്ട പണ്ഡിതന്മാർ പറയുകയുണ്ടായത് ചിലർ പറഞ്ഞത് ഖൈ റബാഗിൻ എന്ന് പറഞ്ഞാൽ ഫി അഖിലിഹ തലതുതൻ ഈ നിഷിദ്ധം നിർബന്ധിതാവസ്ഥയിൽ തിന്നുന്നവരല്ല പിന്നെയോ രുചിച്ച് ഇഷ്ടം പൂണ്ട് തിന്നുക ആദിൻ എന്നുള്ള ആദിൻ ബിസ്തീഫില വിശപ്പ് പരിഹരിക്കാൻ മാത്രമല്ല പിന്നെയോ വയറു നിറയുന്ന പരിധിയിലേക്ക് തിന്നു നിറക്കുക അതാണ് ആദിൻ കൊണ്ട് ഉദ്ദേശം മറ്റു ചില പ്രാമാണികർ പറഞ്ഞത് ഇവിടെ ഹൈറ ബാഗിൻ എന്ന് പറഞ്ഞാൽ ബാഹി എന്നതുകൊണ്ട് ഉദ്ദേശം ശവം തിന്നുന്നതിൽ മറ്റുള്ളവരോട് അതിക്രമം ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ മറ്റൊരാളും ഇത് തിന്നാൻ നിർബന്ധിതനാണ് പക്ഷേ ആ നിർബന്ധിതനെ തിന്നാൻ സമ്മതിക്കാതെ അതിൽ സ്വാർത്ഥത കാണിക്കുന്നവൻ അതാണ് ബാഹി എന്നതുകൊണ്ട് ഉദ്ദേശം ആദി എന്നതുകൊണ്ട് ഉദ്ദേശം റമഖ് ദറർ ഔ ഹുവല്ല മാറാനുള്ള പരിധി കപ്പുറം തിന്നുന്നവൻ തനിക്ക് ഉപദ്രവം ഏൽക്കുവോളം അല്ലെങ്കിൽ വിശപ്പ് മാറാനുള്ള പരിധി കപ്പുറം ഈ നിഷിദ്ധം തിന്നുന്നവൻ അതാണ് ആദി എന്നാണ് ഞാനിത് ഇവിടെ വിശദീകരിച്ചത് ഫമനി ബാഗിൻ തുർ ആദിൻ ഫല ഇസ്മ അലൈഹ് എന്ന ആയത്തിൻ്റെ തഫ്സീറിൽ ബാഗിൻ എന്നതും അതേപോലെ ആദിൻ എന്നതും പല ആശയങ്ങളിൽ വിശദീകരിക്കപ്പെടുകയും അവയാണ് ഇവിടെ ഉദ്ദേശം എന്ന് പ്രാമാണികർ ഉണർത്തുകയും ചെയ്തിട്ടുണ്ട് അതൊന്നും പരസ്പര വൈരുദ്ധ്യമായ ആശയങ്ങളല്ല പ്രത്യുത വിശാലമായ അർത്ഥങ്ങളെ പ്രദാനം ചെയ്യുന്ന ഈ പദപ്രയോഗങ്ങൾ വിളിച്ചറിയിക്കുന്ന ആശയങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഫമനി നിർബന്ധിതനായാൽ അൽ മുഹറം നിർബന്ധിതം തിന്നാൻ നിർബന്ധിക്കപ്പെടുന്നവൻ ബലാൽക്കാരമായി പിടിച്ച് ഇത് തിന്നാൻ നിർബന്ധിക്കപ്പെടുന്നവൻ എന്ന് വിശദീകരിച്ച മുഫസിറുകളുമുണ്ട് ഇമാം മുജാഹിദ് മുജാഹിദ്ബിൻ ജബർ ആ നെൽക്ക ന്യായത്തിനെ വ്യാഖ്യാനിച്ചത് എന്നാണ് ഒരു മനുഷ്യനെ ശത്രുക്കൾ പിടികൂടുന്നു എന്നിട്ട് പന്നിമാംസം തിന്നാൻ അവനെ അവർ നിർബന്ധിക്കുന്നു അല്ലെങ്കിൽ അള്ളാഹുവിന് മാസിയത്തായിട്ടുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങൾ അത് തിന്നാൻ നിർബന്ധിക്കുന്നു അതാണ് ഇക്രാഹിൻ്റെ അവസ്ഥ നിർബന്ധിക്കപ്പെടുക മറ്റുള്ളവരാൽ അതാണ് ഇവിടെ ഉദ്ദേശം എന്ന് വിശദീകരിച്ച മുഫസറുകളുമുണ്ട് ഏതായാലും എന്ന ഭാഗം അർത്ഥമാക്കുന്നതും തേടുന്നതുമാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത് കേവലം വിശപ്പ് നിഷിദ്ധം ആഹരിക്കാൻ അനുവദിക്കുന്നില്ല എന്നത് ഈ പ്രയോഗം നമ്മളെ പഠിപ്പിക്കുന്നു അള്ളാഹു സുബാനു വതാല ചില നിബന്ധനകളോടുകൂടിയാണ് നിഷിദ്ധം തിന്നേണ്ടി വരികയായാൽ അത് അനുവദിക്കുന്നത് നിഷിദ്ധത്തിൻ്റെ വിഷയത്തിൽ സൂക്ഷ്മത വേണം എന്നത് ഈ പ്രയോഗം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു നമ്മുടെ ഹബീബായി റസൂൽ അള്ളാഹി സ്വല്ലി സ്വലാത്തങ്ങളുടെ സൂക്ഷ്മതയുടെ ചരിത്രം ഈ വിഷയങ്ങളിൽ ഇതോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് സാലബ ഇബിൻ ഉൽ ഹക്കം റസിയല്ലാ ഉത്താലു പറയുകയാണ് ഞങ്ങൾ റസൂൽ അല്ലാസ്ലി സ്വലാ തങ്ങളുടെ കൂടെ ഒരു യാത്ര പുറപ്പെട്ടു ആ യാത്രയിൽ എന്നാണ് ആളുകൾക്ക് തീവ്രമായ ആവശ്യം നേരിട്ടു പ്രയാസവും അവർ വറുതിയിലായി പട്ടിണിയിലായി എന്നർത്ഥത്തിൽ അങ്ങനെ അതു ഫിന് എന്നാണ് ശത്രുവിന്റെ കുറേ ആടുകളെ തങ്ങൾക്ക് കിട്ടി ഞങ്ങളത് തട്ടിയെടുത്തു സാലബ പറയാണ് അങ്ങനെ ഞങ്ങൾ ഫനസബിന ഖുദൂറന ഞങ്ങളുടെ കലങ്ങളൊക്കെ സ്ഥാപിച്ചു എന്തിന് ഈ ആടുകളുടെ മാംസം പാകം ചെയ്യാൻ അദ്ദേഹം പറയുകയാണ് ഫജ റസൂൽ അല്ലാ സാഹ അലി സ്വലം യംഷി അല കൗസിഹി ഫ അക്ഫ ഖുദൂർ അന ബി കൗസിഹി എന്നാണ് നബ്സല്ലാ അലൈവലാത്തങ്ങൾ തൻ്റെ വില്ലിൽ ഊന്നി നടന്നു വന്നു എന്നിട്ട് ഞങ്ങളുടെ കലങ്ങളെ ആ വില്ലുകൊണ്ട് വില്ല് കൊണ്ട് നബ്സല്ലാസ്ലാത്തങ്ങൾ കമയത്തി സുമ്മ ജാലയുറമ്മിൽഹ്മ ബിത്തുറാ പിന്നീട് ആ മാംസം നിഫ്സൽ അള്ളി സ്വലാത്തങ്ങൾ മണ്ണ് കൊണ്ട് മൂടി അവിടുന്ന് പറഞ്ഞു ഇന്നൻ നുഹുബത്ത് അലയ്സത്ത് ബിഅഹല മിനൽ മൈത്ത തട്ടിയെടുത്തത് ശവത്തേക്കാൾ അനുവദനീയമായതല്ല ഒരിക്കലും എന്ന് ഇന്നൻ നുഹ്ബത്ത ലാ തഹില്ലു തട്ടിയെടുത്തത് അനുവദനീയമാവുകയില്ല എന്നൊക്കെ നിബ്സൽ അള്ളു അലി സ്വലമാതങ്ങൾ പറഞ്ഞു എന്നാണ് ഇവിടെ വിശപ്പ് ബാധിച്ചവരാണ് ശത്രുവിൻ്റെ ആടുകളെ കവർന്ന് തങ്ങളുടെ വിശപ്പിന് പരിഹാരം കാണുന്നതിനു വേണ്ടി അവയുടെ മാംസം പാകം ചെയ്തപ്പോൾ നിബ്സലാ അലൈവി തങ്ങൾ ചെയ്തതും പറഞ്ഞതും നമ്മളിവിടെ വായിക്കുകയാണ് നിർബന്ധ സാഹചര്യം നിഷിദ്ധങ്ങളെ അനുവദിക്കുമെങ്കിലും ആ നിർബന്ധിതാവസ്ഥ എന്ത് അതിനി എത്ര എന്നുള്ളതൊക്കെ നോക്കിയും വായിച്ചും വേണം ആ നിഷിദ്ധത്തെ ഉപയോഗപ്പെടുത്താൻ എന്നുള്ളതിനാൽ അതൊന്നും നോക്കാതെ ഇവർ ഇത് ചെയ്തതിനാൽ റസൂൽ അല്ലാഹിസ് അലൈസ്വല്ലം ഇങ്ങനെ ചെയ്യുകയും പറയുകയും ഉണ്ടായി എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത് ഔഫ് ഇബിന്മാഅലിക്കു തൻ്റെ ഒരു അനുഭവം അറിയിക്കുന്ന ഒരു സംഭവമുണ്ട് സഹാബികൾ സൂക്ഷ്മത പുലർത്തിയ ഒരു വിഷയമാണത് പറയുന്നത് അമ്രുബുൽ അസർ അലി അള്ളാ താലാൻഹു സർവ സൈന്യാധിപനായ ഒരു യുദ്ധസംഘത്തിൽ തങ്ങൾ പുറപ്പെട്ടു എന്നാണ് ഔഫ് ഔഫഇബിൻ മാലിക് പറയുന്നത് ഫ അസാബ് നഹ്മസത്തുൻ ഞങ്ങൾക്ക് വിശപ്പ് പിടികൂടി അങ്ങനെ ഫമറു ജസൂറ ഈ യുദ്ധസൈന്യം ഒട്ടേങ്ങളെ അറുത്തിട്ട ഒരു ജനവിഭാഗത്തിനരികിലൂടെയാണ് കടന്നു പോകുന്നത് അപ്പോൾ ഒട്ടകങ്ങളെ അറുത്ത ആ ആൾക്കൂട്ടത്തെ കണ്ടപ്പോൾ ഔഫ് ഈ ബിനുമാഅലി കുലാഷ് ജായി അവരോട് പറഞ്ഞു വാലി ജുഹാലക്കും അല അൻ തുമിൻ ഹാഷയ് അൻ ഈ ഒട്ടകങ്ങളുടെ തോലുരിച്ച് അതിൻ്റെ മാംസം ഞാൻ നിങ്ങൾക്ക് തയ്യാറാക്കി തരാം അതിൽ നിന്നൊരു വിഹിതം നിങ്ങൾ എനിക്ക് തരണമെന്ന വ്യവസ്ഥയിൽ എന്ന് അദ്ദേഹം പറഞ്ഞു അങ്ങനെ അവർ സമ്മതിച്ചപ്പോൾ ഇദ്ദേഹം ആ ഒട്ടകങ്ങളെയൊക്കെ തോലിരിച്ച് ശരിപ്പെടുത്തി മാംസം തയ്യാറാക്കി കൊടുത്തു അവർ അദ്ദേഹത്തിന് ആ മാംസത്തിൽ നിന്ന് നൽകുകയും ചെയ്തു ഔഫുബിൻ മാലിക്ക് പറയാണ് ഫ അതൈതു ബിഹി ഉമർ അബിൻ അൽ ഖത്താബ് ഞാൻ ആം മാംസവുമായി ഉമറിൻ്റെ അടുക്കലേക്ക് ചെന്നു ഫ അബ അയ്യ കുല അത് തിന്നാൻ അദ്ദേഹം വിസമ്മതിച്ചു സുമ അതൈ ബിഹി അബ റുബെയ്ദഅത്ത ബിൻ അൽ ജറ അബു റുബൈദി അള്ളാൻ്റെ അടുക്കലേക്ക് ഞാൻ ആ മാംസവുമായി ചെന്നു ഫ കാല മിസ്ലമർബിൻ അൽ ഖത്താബ് ഉമർ പറഞ്ഞതുപോലെ തന്നെ അബുബൈദയും പറഞ്ഞു അദ്ദേഹവും അത് തിന്നാൻ വിസമ്മരിച്ചു സുമ്മുല്ലാസ്ലം ഭാരതീൻ അദ്ദേഹം പറയുകയാണ് ഒരിക്കൽ ഞാൻ റസൂൽ തങ്ങളുടെ അടുക്കലേക്ക് ഒരു യുദ്ധവിജയത്തിന്റെ വിഷയത്തിൽ നിയോഗിക്കപ്പെടുകയുണ്ടായി അപ്പൊ റസൂൽ തങ്ങൾ ചോദിച്ചു സാഹിബുൽ ജസൂർ താങ്കളാണോ ആ ഒട്ടകങ്ങളുടെ വാക്താവ് അപ്പൊ ഞാൻ പറഞ്ഞു നാം യാ ലം യസിദിനി അൻത സാഹിബുൽ ജസൂർ എന്ന ആ ചോദ്യം ചോദിച്ചതല്ലാതെ റസൂൽ അള്ളഹിസ്വലാസ്ലമാങ്ങൾ എന്നോടൊന്നും പിന്നീട് ഏറെ പറഞ്ഞില്ല എന്നാണ് അദ്ദേഹം പറയുന്നത് നോക്കൂ നിങ്ങൾ വിശപ്പേറ്റ ഒരു സൈന്യം ആ സൈന്യത്തിൽ ഉമറുണ്ട് അബു ഒബൈദ അമീനു ഹാദിഹിൽ ഉമ്മയുണ്ട് വഴിയിൽ നിന്ന് ലഭിച്ച മാംസം അവർ തിന്നാൻ വിസമ്മതിക്കുകയാണ് ആ മാംസത്തിൻ്റെ വിഷയത്തിൽ അവർക്ക് ചില സന്ദേഹങ്ങളും അത് കൊണ്ട രീതിയിൽ ചില സംശയങ്ങളും ഉണ്ടായതിനാൽ എന്നുള്ളത് നമ്മളിവിടെ വായിക്കുമ്പോൾ കേവലം വിശപ്പ് അത് നിഷിദ്ധം തിന്നാൻ കാരണമല്ല എന്നതിന് സഹാപത്തിൻ്റെ മാതൃകയാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത് ജാബിർ ഇബിനു സമുറ റലിയുളാ ഉത്താലുഹു വിശുദ്ധ മദീനയിൽ നടന്നൊരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട് ഒരു വ്യക്തി തൻ്റെ ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം ഹർറയിൽ വന്ന് താമസിച്ചു എന്നാണ് ഹർറ എന്ന് പറഞ്ഞാൽ വിശുദ്ധ മദീനയിൽ ഒരിടം ഈ വന്ന് പാർത്ഥ വ്യക്തിയോട് മറ്റൊരു വ്യക്തി മദീനക്കാരൻ പറയുകയാണ് ഇന്ന നാഖത്തല്ലി ബല്ലത്ത് ഫൈൻ വജത്ത് ഹാ ഫംസി എൻ്റെ ഒരു ഒട്ടകം നഷ്ടപ്പെട്ടിട്ടുണ്ട് അതിനെ കണ്ടാൽ താങ്കൾ അതിനെ പിടിച്ചു വെക്കണം എന്ന് ആ വ്യക്തി ഈ ഒട്ടകത്തെ കണ്ടെത്തി പക്ഷേ ഒട്ടകത്തിൻ്റെ ഉടമയെ കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല അങ്ങനെ ഈ ഒട്ടകം രോഗിയായി അത് ജീവൻ നഷ്ടപ്പെടുമെന്ന അവസ്ഥയിലായി ഒട്ടകം ചത്തുപോകുമെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഹറയിൽ വന്നിറങ്ങിയ ആ വ്യക്തിയുടെ ഭാര്യ അയാളോട് പറഞ്ഞു ഇൻഹർഹ ഹ ഹത്താൻ കുലഹ നിങ്ങൾ ആ ഒട്ടകത്തെ അറുക്കൂ നമുക്കതിനെ ഭക്ഷിക്കാം പക്ഷേ ആ വ്യക്തി പറഞ്ഞു വിസമ്മതിച്ചു അതിനെ അറക്കാനും അതിൻ്റെ മാംസം എടുക്കാനും അങ്ങനെ ആ ഒട്ടകം ഫന ഫക്കത്ത് എന്നാണ് അത് ചത്തുപോയി അപ്പോൾ അയാളുടെ ഭാര്യ ഇസ്ലഹ് ഹത്താൻ ഉഖിദ് ഷഹ്മഹ വലഹ്മഹ വൻ കുലഹു തൊലി എടുക്കൂ തൊലി ഉരിക്കൂ നമുക്കതിൻ്റെ നെയ്യും മാംസവും മുറിച്ചെടുക്കാം എന്നിട്ട് നമുക്കത് ഭക്ഷിക്കാം അപ്പോൾ ആ വ്യക്തി പറഞ്ഞു ഹത്ത അസ് അല്ല റസൂൽ അള്ളാഹി സ്വുലി വല്ലം ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സസലു അലി വസ്മാാത്തങ്ങളോട് ചോദിക്കട്ടെ അങ്ങനെ അദ്ദേഹം വന്ന് നബി സാഹുലി സ്വലാത്തങ്ങളോട് ചോദിച്ചു അപ്പം റസൂൽ അള്ളാഹി വസ്ല്ലം ഹൽ ഇന്ദക്കും മായുഖനീക്കും ഈ ഒട്ടകത്തിൻ്റെ മാംസവും നെയ്യുമല്ലാത്തത് വല്ലതും നിങ്ങളുടെ പക്കലുണ്ടോ അവർ പറഞ്ഞില്ല ഇല്ല അപ്പം റസൂൽ അള്ളാഹി സ്വല്ലാസലാത്തങ്ങൾ പറഞ്ഞു ഫകുലൂഹ എങ്കിൽ നിങ്ങളത് ഭക്ഷിച്ചോളൂ അങ്ങനെ ഫാഖൽനാമിനു വദക്കിഹ വ ലഹ്മിഹ വഷഹ്മിഹ മിൻ ശ്രീ നെയ്യോമ്മൻ എന്നാണ് ഇരുപത് ദിവസത്തോളം ഞങ്ങൾ ഞങ്ങളതിൻ്റെ നെയ്യും മാംസവും ഒക്കെ ഭക്ഷിക്കുകയുണ്ടായി എന്നാണ് അവർ പറയുന്നത് പിന്നെയാണ് ഒട്ടകത്തിൻ്റെ ഉടമ വരുന്നത് അപ്പോൾ ഈ ഒട്ടകത്തെ കണ്ടുകിട്ടിയ വ്യക്തി ഈ വിവരം ഒക്കെ അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ് അപ്പോൾ ഒട്ടകത്തിൻ്റെ ഉടമ അല്ല കുൻത നഹാർത്ത താങ്കൾക്ക് ആ ഒട്ടകത്തെ അറുത്തൂടായിരുന്നോ എന്ന് ചോദിച്ചു അപ്പോൾ അയാൾ ഇന്നിസ്തഹ്യൈ തുൻഖ് ഞാൻ താങ്കളുടെ വിഷയത്തിൽ ലജ്ജിച്ചു പോയി താങ്കൾ അതിനെ കണ്ടെത്തിയാൽ പിടിച്ചു വെക്കാനാണ് പറഞ്ഞത് താങ്കൾ അർത്തു തിന്നാൻ പറഞ്ഞിട്ടില്ല അതുകൊണ്ട് ലജ്ജിച്ചത് കാരണത്താൽ അർത്തില്ല ഒട്ടകം ചാവുകയാണുണ്ടായത് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് ഇവിടെ ഒരു കുടുംബം ഹറയിൽ വന്ന് പാർക്കുന്നവരാണ് അവർ പട്ടിണി പാവങ്ങളാണ് അടുത്ത ഒരു ഒട്ടകത്തെ അറുത്തു തിന്നാൻ അവസരമുണ്ടായിട്ടും അവർ അത് ചെയ്തില്ല നബി അലൈഹി തങ്ങളുടെ സമ്മതത്തിന് കാത്തിനിന്ന് അത് നേടിയതിന് ശേഷമാണ് ആ ഗ്രഹനാഥനും കുടുംബവും അതിനെ ഭക്ഷിച്ചതെന്ന് ഇവിടെ നമ്മൾ വായിക്കുകയാണ് ഇതൊക്കെ നമ്മളോട് പറയുന്നത് എന്താണ് കേവലം വിഷപ്പിൻ്റെ പേരിൽ നിഷിദ്ധങ്ങൾ തിന്നാൻ വെമ്പൽ കൊള്ളുന്നവരായിരുന്നില്ല നമ്മളുടെ സച്ചരിതരായ മുൻഗാമികൾ ആദരവുറ്റ സഹാബത്ത് എന്നുള്ളതാണ് ചിലർ അങ്ങനെ തിന്നാമെന്ന് മനസ്സിലാക്കി ആടുകളെ അറുത്ത് കലത്തിലാക്കി അത് വേവിക്കുമ്പോൾ നിബ്സലല്ലാഹു അലൈസ്വല്ലം അതൊക്കെ തട്ടി ചിന്തി മണ്ണിട്ട് മൂടി അവരതിനെ തൊട്ട് വിലക്കിയത് നമ്മളിവിടെ വായിക്കുകയാണ് ഇതിൻ്റെ ഉദാഹരണങ്ങൾ ഇനിയും ധാരാളമാണ് ഞാൻ ഇതുവരെ ഈ ഒരു എപ്പിസോഡിൽ കേൾപ്പിച്ചത് ഫമൻ ഇതുർദിം ഫലാ ഇസ്മ അലൈ എന്ന ഭാഗം അർത്ഥം പറഞ്ഞു പോകുമ്പോൾ വിശപ്പിനാൽ നിർബന്ധിക്കപ്പെടുന്നവൻ നിഷിദ്ധം തിന്നുന്നതിൽ അനുവാദമുള്ളവനാണെന്ന് മനസ്സിലാക്കുമ്പോൾ അതൊരു അയഞ്ഞ ഭാവത്തിൽ നിസ്സാരമായ പരിഗണനയിൽ മനസ്സിലാക്കപ്പെടേണ്ട ഒരു വിഷയമല്ല എന്നത് ഉണർത്താനാണ് നിർബന്ധ സാഹചര്യമുണ്ടാകണം അതിരുവിടാൻ പാടുള്ളതല്ല ആവശ്യമെത്രയോ അതിനപ്പുറത്തേക്ക് പോകാവതല്ല നിയമലംഘനം പാടില്ല പരിധി വിട്ട് പ്രവർത്തിക്കാവതല്ല തുടങ്ങിയൊക്കെ നിബന്ധനകളോടുകൂടി പ്രയോഗവൽക്കരിക്കേണ്ട ഒരു വിഷയമാണിത് ഇത് ബോധ്യപ്പെടാനാണ് ഈ ചരിത്രങ്ങളെ ഉദ്ധരിച്ചത് ഈ ഒരു ഭാഗം ഞാൻ പറഞ്ഞതുപോലെ കുറേ വിഷയങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണ് അതിൽ കുറേ അടിസ്ഥാനങ്ങളുണ്ട് കുറേ നിബന്ധനകളുണ്ട് മതവിധികളുമുണ്ട് പിന്നെ അള്ളാഹു സുബാനുവ താല ഇവിടെ പ്രയോഗിച്ച ഫല ഇസ്ന അലൈ എന്ന വിധിയും അതുമായി ബന്ധപ്പെട്ട ചില മസലകളുമുണ്ട് അടുത്ത എപ്പിസോഡിൽ തുടർന്ന് പഠിക്കാൻ ബി ഇതിനില്ല അസ്സലാമലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തു